സോണോ ചുഴലിക്കാറ്റ് വീശിയടിക്കാൻ സാധ്യതയുള്ളതിനാൽ തീരദേശവാസികളെല്ലാം മാറ്റി പാർപ്പിച്ചിരിക്കുകയാണ്. സമീപവാസികളെ എത്രയും പെട്ടെന്ന് സുരക്ഷിത സ്ഥാനങ്ങളിൽ ഏൽപ്പിക്കുക എന്നുള്ളതാണ് ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വം.
വേണ്ട ചേച്ചി, വേറെ കളിക്കാം. നമുക്ക് സാറ്റ് കളിച്ചാലോ?
ഏത് കളി കളിക്ക്? ഞാനൊന്ന് ആലോചിക്കട്ടെ, നല്ല കളി ഏതുണ്ട്?
അമ്മണി വന്നില്ല ഇന്ന് കളിക്കാന്?
അമ്മയുടെ വീട്ടിലേ ഇന്ന് ആ മാങ്ങച്ചാർ ഇടുക. അവരുടെ വീട്ടിൽ ഇഷ്ടംപോലെ മാങ്ങ കുറച്ച് പച്ചമാങ്ങ. അപ്പൊ എനിക്ക് അച്ചാർ ഇടുവാന്ന് പറഞ്ഞായിരുന്നു. അതുകൊണ്ട് അവള് വൈകിട്ട് വരത്തുള്ളൂ പറഞ്ഞു കളിക്കാൻ.
അയ്യോ, അമ്മയുടെ ഒക്കെ മാമി ഇന്ന് പച്ചമാങ്ങ പറിച്ചോ? കുറച്ച് കൊണ്ടുവരാൻ പറയുമായിരുന്നു മോളെ.
ആ, അവള് വൈകിട്ട് കൊണ്ടുവരായിരിക്കമ്മേ.
ആ പറഞ്ഞു നാവ് വായിലിട്ടില്ലല്ലോ, അപ്പോഴത്തേക്ക് ദേ അമ്മണി എത്തിയല്ലോ.
ഇതെന്താ എല്ലാരും കൂസലില്ലാതിരിക്കുന്നേ? ആരും എന്താ റെഡി ആയില്ലേ? എവിടെ പോയി ചേച്ചി? എവിടെ പോകാൻ? എല്ലാരും സുരക്ഷിത സ്ഥാനങ്ങളിൽ പോകണമെന്ന് പറഞ്ഞു കേട്ടില്ലായിരുന്നു ഗവൺമെന്റ്.
എന്തോ അമ്മണി പറയുന്നത് എന്തും മനസ്സിലാവുന്നില്ലല്ലോ.
ഇതെന്താ ആരും കാര്യങ്ങളൊന്നും അറിഞ്ഞില്ല? എല്ലാരും എന്താ കൂളായിട്ടിരിക്കുന്നേ?
എന്താ എന്താ അമ്മണി പ്രശ്നം?
ആ കൊള്ളാം, ആരും ഒന്നും അറിഞ്ഞില്ലല്ലേ? നിങ്ങൾ വാർത്ത വെച്ചില്ലേ? ഇല്ലടി, വാർത്ത ഒന്നും വെച്ചില്ലേ. ഞങ്ങൾ കളിക്കുമായിരുന്നു വിട്ടിരുന്നുണ്ട്. അമ്മമ്മ എങ്ങനെ പിന്നെ പറഞ്ഞു ഇപ്പഴേ TV ഒന്നും വെക്കണ്ട, നിങ്ങളിത് കളിക്കാൻ പറഞ്ഞു. ബെസ്റ്റ്. ഇവിടെ ഇരുന്ന് എല്ലാരും പെട്ടെന്ന് സാധനങ്ങളൊക്കെ എടുത്താ, അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്ത്. എന്താ പറയോ, വലിയ എനിക്ക് കൊടുങ്കാറ്റ് വരാൻ പോവാ. കൊടുങ്കാറ്റോ?
അയ്യോ, നമ്മളാരും അറിഞ്ഞില്ലല്ലോ ഈ സംഭവം ഒന്നും.
അയ്യോ അമ്മ, ഞാനൊന്ന് വാർത്ത വെച്ച് നോക്കട്ടെ.
ആ സാധനം വെക്കമ്മേ.
അടുത്ത 48 മണിക്കൂറിനുള്ളിൽ സോണോ കൊടുങ്കാറ്റ് വീശിയടിക്കാൻ സാധ്യതയുള്ളതിനാൽ എത്രയും വേഗം ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കണമെന്നാണ് കേന്ദ്രമന്ത്രി നിർദ്ദേശിച്ചിരിക്കുന്നത്.
എന്റെ പൊന്നേ, അമ്മയുടെ വീട്ടിൽ അമ്മയൊക്കെ ഉണ്ടോ?
ആ, അച്ഛനും അമ്മയും ഞാനും കൂടെ ഈ പച്ചമാങ്ങ പറിക്കായിരുന്നു ഞങ്ങളുടെ മാവേന്ന്. അന്നേരം എനിക്ക് വാർത്ത വെച്ചത് അച്ഛൻ പോയി. അപ്പോഴിത് കണ്ടത്. അമ്മ എന്നാ എത്ര പെട്ടെന്ന് സാധനങ്ങളൊക്കെ അടുക്കി വെക്കമ്മേ, അത്യാവശ്യമുള്ള സാധനങ്ങളുണ്ടോ നമുക്ക്? എന്റെ അച്ഛനും അമ്മയും കൂടെ എല്ലാ സാധനങ്ങളും അടുക്കി പെറുക്കി വെച്ച്. എന്നിട്ട് അച്ഛനും അമ്മയും എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്, നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് പോകാമെന്ന് പറഞ്ഞ്.
എടി ശാരദ പോയത് നീ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെക്കണേ.
ആ ശരി അമ്മേ.
ഞങ്ങളിപ്പോ ഞങ്ങളുടെ ഡ്രസ്സൊക്കെ മാറട്ടെ.
മാളൂട്ടി മാളൂട്ടി പെട്ടെന്നാ നിങ്ങളുടെ വീട്ടിലോട്ട് പോകും. എന്നിട്ട് അമ്മയോട് പറ വേഗം റെഡിയാവും പറ സാധനങ്ങളൊക്കെ എടുത്തോണ്ട്.
ആ ശരി, ഞാൻ പെട്ടെന്ന് പോട്ടെ. നടക്കാൻ കുട്ടുമല്ലേ, നമുക്ക് പോയി റെഡിയാകാം പെട്ടെന്ന്.
ഒറ്റയടിക്ക് കൊടുങ്കാറ്റുണ്ടാവുമെന്ന് വിചാരിച്ചതേ ഇല്ലല്ലോ. 2 ദിവസം ഒരാഴ്ച കഴിഞ്ഞ് ഭയങ്കര വെയിലായിരുന്നു, കട്ട വെയിൽ. അത് കഴിഞ്ഞിപ്പോൾ 2 ദിവസം ആയതേ ഉള്ളൂ ചെറിയൊരു മഴക്കോളൊക്കെ തുടങ്ങിയത്. അപ്പോഴെനിക്ക് തോന്നി ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ പ്രകൃതി മാറിയപ്പോഴെന്തോ ഡൗട്ട് തോന്നിയതാ. ഞാൻ എൻ്റെ മുറി പോയി എനിക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെക്കട്ടെ.
ഇവിടെ നിന്ന് എന്തെങ്കിലും എടുക്കാനുണ്ടോ? അത്യാവശ്യം സാധനം മൊത്തം ഞാൻ പാക്ക് ചെയ്ത് വെച്ചെന്തായാലും. അയ്യോ, ചേട്ടനെ വിളിക്കാൻ മറന്നുപോയല്ലോ. ചേട്ടനെ വിളിച്ചു നോക്കിയിട്ട് എന്തോ ചെയ്യേണ്ടത്? ആ ബെല്ലുണ്ട്. ഹലോ ഹലോ ചേട്ടാ.
അയ്യോ, നീ ഇപ്പോഴെങ്കിലും എന്നെ ഒന്ന് വിളിച്ചല്ലേ ഇങ്ങോട്ട്. എടി, എന്റെ ഫോണാക്കി അങ്ങോട്ട് എത്ര വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഞാൻ വേറെ ആളുടെ ഫോണിൽ നിന്ന് അങ്ങോട്ട് വിളിച്ച് നോക്കി കിട്ടുന്നില്ല. നീ അറിഞ്ഞു കൊടുക്കാറ്റിന്റെ കാര്യം എന്നതും?
അയ്യോ ചേട്ടൻ ഇങ്ങോട്ട് വിളിച്ചായിരുന്നോ? കൊടുങ്കാറ്റിൻ്റെ കാര്യം അറിഞ്ഞു ചേട്ടാ, അത് ഞാൻ അതിനെ വിളിച്ചത് അങ്ങോട്ടിപ്പോ.
എടി, കൊടുക്കാറ്റ് കാരണം ഒരുപാട് സ്ഥലങ്ങളെ വണ്ടി തടഞ്ഞേക്കുവോ. എനിക്കിപ്പോ അതുകൊണ്ട് അങ്ങോട്ട് വരാൻ പറ്റത്തില്ല.
അയ്യോ ചേട്ടാ പോ ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ലേ ഇപ്പോ?
എടി, നിങ്ങളൊരു കാര്യം ചെയ്യ്. എടി, മേലോട്ട് കയറി ഗവൺമെന്റിന്റെ ഒരു ക്യാമ്പ് തുറന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും അങ്ങോട്ട് പൊക്കോ.
എവിടെ ഏട്ടാ മേലോട്ട് കയറിയോ? ഇവിടുന്ന് ഭയങ്കര ദൂരമല്ലേ?
എടി, അവിടെ എത്ര കിലോമീറ്റർ ആണോ? ഒരു 10-20 കിലോമീറ്റർ അല്ലേ കാണത്തുള്ളൂ വീട്ടിൽ നിന്ന്. എന്തായാലും അവിടെ നല്ല സേഫായിട്ടുള്ള സ്ഥലം അത്. അപ്പുറം ഇപ്പുറമൊക്കെ പാറകളൊക്കെ ഇല്ലയോ? അതുകൊണ്ട് അവിടെ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ രക്ഷപ്പെടും. ആ, നിങ്ങൾ അവിടെ പെട്ടെന്ന് പോകാൻ നോക്ക്, മേലോട്ട് കയറിയത്.
ശരി ചേട്ടാ, ഞാനൊന്ന് കുഞ്ഞുങ്ങളെ കൊണ്ട് വേഗം പോട്ടെ. പിന്നെ എനിക്ക് ശാന്തേച്ചിയൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങളൂടെ ശാന്തേച്ചിയും ചേട്ടനും ഒക്കെ എല്ലാവരും ഉണ്ടെന്ന് പറഞ്ഞ്. പിന്നെ ആണെങ്കിൽ അമ്മിണി
അല്ല മാളൂട്ടിയൊക്കെ വരുമായിരിക്കും. എന്തായാലും ഞാനല്ല എല്ലാവരും കൂടെ കൂട്ടിക്കൊണ്ട് പോവാം അങ്ങോട്ട് ക്യാമ്പിലോട്ട്.
ആ ഒന്ന് വേഗം ആകട്ടെ, കാറ്റിന്റെ സൗണ്ടാ നമ്മൾ കേൾക്കുന്നേ.
ആ ശരി ചേട്ടാ, വെക്കുക.
നല്ല മഴ വരുന്നുണ്ടല്ലോ. എത്ര നേരം കൊണ്ട് ഞാൻ ഈ റോഡിൽ നിൽക്കും, ഒരു മനുഷ്യരെ പോലും കാണാനില്ല. ആരേലും വരുവാണെങ്കിൽ ഞാൻ ഈ മരമാന്ന് വിചാരിച്ച് അവർ തെറ്റിദ്ധരിച്ചോളൂ. <laughs> ഒറ്റ മനുഷ്യരെ കാണണ്ടേ, പക്ഷെ ഇത് മെയിൻ റോഡാന്നിട്ട് എന്നിട്ട് ഒരു മനുഷ്യരെ കാണാനില്ല. ഓ, വലിയ മഴയും കാറ്റും വരുവാ. ആ, എന്റെ പ്രതീക്ഷ തെറ്റിയില്ലല്ലോ, ആരൊക്കെയോ വരുന്നുണ്ടല്ലോ ഇങ്ങോട്ട്. ഇവിടെ അനങ്ങാതെ നിൽക്കുന്ന നല്ലത്. എന്നെ കണ്ടു കഴിഞ്ഞാൽ തിരിച്ചറിയരുത്. തിരിച്ചറിയാതെ ഇവിടെ നിൽക്കണം, അപ്പൊ പിടി കൂടാ.
ഓ, ഈ വയലിൽ കൂടെ കയറാൻ എന്ത് പാടുപെട്ടു നമ്മള്. ആ വയലിൽ കൂടെ കയറിയുണ്ട് നമ്മൾ ഈ മെയിൻ റോഡിൽ എത്തിയത് പെട്ടെന്ന്. ഓ, ദേ എൻ്റെ കാല് വേദന എടുക്കുന്നു. ആ വയലിൽ കൂടെ കയറി വന്നപ്പോഴത്തെ കാല് വേദന എടുക്കുന്നു. അയ്യോ, കാല് വേദന എടുക്കുന്നുണ്ട് അമ്മേ. എന്നാ വേണ്ട, ആ മരത്തിന്റെ എവിടെ ഇട്ടിരിക്കാൻ വാ. എടി വേണ്ടടി, ഭയങ്കര മഴക്കോളം ഉണ്ടല്ലയോ. ഈ മഴ പെയ്ത് തുടങ്ങി പിന്നെ കൊടുങ്കാറ്റടിക്കും. നാണിയമ്മ ഒന്ന് ആ മരത്തിന്റെ എവിടെ ഇരിക്കും, ഞങ്ങളൊന്ന് കാല് വലിച്ചു തുടങ്ങി നോക്കട്ടെ. എന്നാ പെട്ടെന്ന് വലിച്ചു തുടങ്ങി.
മാറിക്ക് മക്കളെ, ഞാൻ കുടയാം.
അമ്മൂമ്മ വീട്ടിലെ കുത്തിയിരിക്കുന്നതാണ്, ഇപ്പൊ റോഡിൽ വന്നതേ കുത്തിയിരിക്കുന്നത്.
അയ്യോ
ഇപ്പൊ എങ്ങനെയുണ്ട് നാണിയമ്മേ?
ഓ എൻ്റെ പൊന്നോ, എന്നാലൊരു കുറവുമില്ല കേട്ടോ വലിച്ചു കളഞ്ഞിട്ട്.
അയ്യോ, ഇനിയിപ്പോ എന്ത് ചെയ്യും നമ്മൾ? ഇനിയിപ്പോ ദുരിതാശ്വാസ ക്യാമ്പിൽ കറക്റ്റ് സമയത്ത് എത്തുവോ? അതിനു മുമ്പേ നമ്മളെ കൊടുങ്കാറ്റ് കൊണ്ടുപോകുന്ന എനിക്ക് തോന്നുന്നത്. കുട്ടുമ്പനെ നീ പേടിക്കണ്ടടാ, നമ്മളെല്ലാരും ഇല്ലേ.
അയ്യോ, ചെറുതായിട്ട് കാറ്റ് വീശി തുടങ്ങി കേട്ടോ.
നാണിയമ്മ എഴുന്നേക്കാൻ പറ്റുമോ നോക്കിക്കേ.
ഓ, കാലിനിച്ചിരി വേദന കുറവുണ്ട്. നീ ഇപ്പൊ പിടിച്ച് വലിച്ചു കളഞ്ഞു. പക്ഷെ എനിക്ക് എഴുന്നേക്കാൻ പറ്റുന്നില്ല. ഇതെന്തും ഇത്, എൻ്റെ തുണി എവിടെയോ തടഞ്ഞിരിക്കുവന്നല്ലോടാ.
അയ്യോ, മരത്തിലങ്ങ് തുണി കുരുങ്ങി അമ്മേ. വാ വാ, കയ്യെ പിടിച്ച് എഴുന്നേക്ക്.
<laughs> അങ്ങനെ എഴുന്നേപ്പിക്കാൻ നോക്കണ്ട.
ഏയ്, അതാരാ ശാന്തേച്ചി സംസാരിച്ചത്?
ഒരാണിന്റെ സൗണ്ടാ, പക്ഷെ ഞാനൊന്നും അല്ല കേട്ടോ. എനിക്കിത് തലയ്ക്ക് അസുഖമുണ്ടോ?
പിന്നെ ആരാ ഇപ്പൊ സംസാരിച്ചത്?
ഞാൻ തന്നെ. ദേ ഇപ്പോഴും സംസാരിച്ചല്ലോ.
എന്തായാലും ചേട്ടന്റെ സൗണ്ടല്ല, വേറെ സൗണ്ടാ.
<laughs>
അയ്യോ,
ഏ, ബിർബിർ പാപ്പത്തിനോ?
ഓ, കാറ്റ് പേടിച്ച് വന്നതല്ലേ. എന്നാ പോരെ, നമുക്ക് ഒന്നിച്ചങ്ങ് പോകാം, പറന്നു പോകാം.
വെറുതെ നീ ഞങ്ങളെ പേടിപ്പിക്കാൻ നിൽക്കണ്ട, ഇപ്പൊ കാറ്റ് വന്ന് നിങ്ങളെ കൊണ്ടുപോകും.
എന്തു ശാന്ത, നീ മിണ്ടായിരിക്കുക, അയാളെ ദേഷ്യം പിടിപ്പിക്കാതെ.
ഇവിടെ കാറ്റ് പേടിച്ചിരിക്കുമ്പോഴാ ബിർബിറും പാപ്പത്തി. പോവാൻ പറയായോണ്ട്.
ഇതെന്ത് തുടങ്ങി ഇത്ര കൂളായിട്ടൊന്ന് സംസാരിക്കുന്നത്? ആഹാ, നിങ്ങളാണ് കൊള്ളാൻ, നിങ്ങൾക്ക് ഞാനിട്ട് വെച്ചിട്ടുണ്ട്.
അയ്യോ, ദേ പറന്നു പോന്നു ഞാൻ. അയ്യോ രക്ഷിക്കോ. അയ്യോ, ദേ ശാന്തേച്ചി പറന്നു പോന്നു. അയ്യോ എന്റെ അമ്മോ.
കണ്ടതല്ലേ, നിങ്ങളങ്ങ് കൂടുതൽ അഹങ്കരിക്കല്ലേ, അഹങ്കരിച്ചാലുണ്ടല്ലോ.
അയ്യോ ഒന്നും ചെയ്യല്ലേ, ഞങ്ങൾ ആരും ഒന്നും ചെയ്യല്ലേ.
<laughs> ഇപ്പം മര്യാദ പഠിച്ചോ നിങ്ങള്? അയ്യോ, ഞങ്ങളെവിടെ പിടിച്ചു വെക്കും, ഒന്നും ചെയ്യല്ലേ, ഞങ്ങൾ ഇവിടെ നിന്ന് പോയിക്കോട്ടെ. നല്ല കാറ്റ് വരുന്ന കാര്യം നിങ്ങൾക്ക് അറിയുന്ന കാര്യമല്ലേ. കാറ്റ് വരട്ടെ, അതിനെ എനിക്കെന്താ.
അയ്യോ, ഇനി ഇവിടെ നിൽക്കട്ടെ, ഓടിക്കോ എല്ലാരും.
നിക്ക്, നില്ല് നില്ല്. ഓടിയൊക്കെ രക്ഷപ്പെടാന്ന് വിചാരിച്ചു, ഞാൻ പുറകെ വരും. നിക്കാനാ പറഞ്ഞു, നിക്കാൻ.
അയ്യോ, നമ്മളിത് എവിടെ എത്തിപ്പെട്ടത്? ഓടി ഓടി ഇത് കൊടുങ്കാടാണല്ലോ. ദേ മഴ പെയ്യുന്നു. ഇനി ദുരിതാശ്വാസ ക്യാമ്പ് ഇനി നമ്മൾ എവിടെ പോയി കണ്ടുപിടിക്കും? എവിടെ ആയിരിക്കും ഇത്?
അയ്യോ, ദുരിതാശ്വാസ ക്യാമ്പൊക്കെ എവിടെ പോയി നമ്മൾ കണ്ടുപിടിക്കും? നമ്മളാകെ ഓടിയപ്പോഴത്തേക്ക് എല്ലാം വഴി തെറ്റിപ്പോയല്ലോ. ഇനി എവിടെ പോയി നമ്മൾ കണ്ടുപിടിക്കാനാ? ദേ മഴയും പെയ്തു തുടങ്ങി. മഴ പെയ്ത് കഴിഞ്ഞ ഉടനെ ഇനിയും കൊടുങ്കാറ്റുണ്ടാവാൻ സാധ്യതയുണ്ട്.
<laughs> എന്നെ വെട്ടിച്ച് കടന്നോളാന്ന് വിചാരിച്ചോ? അയ്യോ, ബെർബർ പാപ്പത്തെ പിന്നെ വന്ന്.
എന്തായാലും നമുക്ക് ഇവിടുന്ന് ഓടി രക്ഷപ്പെടാൻ നോക്കാം. ഓടിക്കോ.
<laughs> നീയൊക്കെ ഓടി എത്ര ദൂരം പോകും എന്റെ കണ്ണും വെട്ടിച്ച്? അവിടെ നിക്ക് നീയൊക്കെ.
നമ്മളെല്ലാവരും എന്തായാലും ഓടി ഓടി റോഡി വന്നിട്ടുണ്ട്. ഇവിടെ പിന്നെ മനുഷ്യവാസമൊക്കെ ഉള്ള സ്ഥലമാണെന്ന് തോന്നുന്നു. മറ്റേ നമ്മൾ കൊടുങ്കാട്ടിലല്ലായിരുന്നു ചെന്ന് പെട്ടത്. ഓ, അവിടെ നിന്ന് എത്ര ദൂരെങ്കിലും ഓടി വന്നല്ലോ. മനുഷ്യരുള്ളിടത്തൊന്നും ആ ബെർബർ പാപ്പത്തിലൊന്നും വരുന്നില്ലായിരിക്കും.
എന്നാലും പറയാൻ പറ്റത്തില്ല ശാന്തേ, ആ ബെർബർ പാപ്പത്തിനല്ലേ ആള്.
എനിക്ക് പേടിയാവുന്നു, വേണ്ട കാറ്റടിക്കുന്നു. അയ്യോ, ദോ ആ കാണുന്നത് കടലാ കേട്ടോ. കടൽത്തീരത്ത് വന്നില്ലേ ഇത്? ഇനി ഭയങ്കര കാറ്റ് ഇവിടെ അടിക്കും.
ചേട്ടാ എവിടെയാന്ന് പറയാ അത് ദുരിതാശ്വാസ ക്യാമ്പ്?
എടി, എനിക്കെങ്ങനെ അറിയാടി ഇത് ഏത് സ്ഥലമെന്ന് എനിക്ക് മനസ്സിലാവണ്ടായോ?
ഇവിടെ ഒരു മനുഷ്യ കുഞ്ഞിനെ പോലും കാണാനില്ലല്ലോ.
എന്താ എല്ലാരും ഇവിടെ?
അയ്യോ, തുന്തും സഹൂർ. അയ്യോ, തുന്തും സഹൂർ.
അയ്യോ, തൊന്തും സഹോ.
ഇപ്പൊ എല്ലാം ശുഭം. ഇനി ഇതിന്റെ കുറവും കൂടെ ഉള്ളായിരുന്നു. എന്റെ കൂട്ടുകാരനെ വെട്ടിച്ച് നിങ്ങൾ പമ്പ കടന്നില്ലേ? ബിർബിറും പാപ്പത്തിന് എന്നോട് പറഞ്ഞത് നിങ്ങളെ തിരക്കി നടക്കാന്. ഞാനെന്തായാലും കണ്ടുപിടിച്ചല്ലോ. ഞാൻ ബിർബിറും പാപ്പത്തിനെ വിളിക്കട്ടെ. ബിർബിറും പാപ്പത്തീൻ, ബിർബിറും പാപ്പത്തീൻ. <laughs> ഞങ്ങളെ വെട്ടിച്ചങ്ങ് കടന്നു കാണാന്ന് വിചാരിച്ചോ?
ദൈവമേ, ചെകുത്താനും കടലിലും നടക്കായിരുന്നു നമ്മളിപ്പോ.
ഇതിലും നല്ലത് കാറ്റ് പറത്തിക്കൊണ്ട് പോകുന്നായിരുന്നു നമ്മളെ.
എന്താ സൗണ്ട് കേൾക്കുന്നത്? കാറ്റാണോ അച്ഛാ?
കാറ്റാണെന്ന് തോന്നുന്നു മോളെ, കടലിൽ നിന്ന് അവിടെ കാറ്റ് കയറി വരുന്നത്.
ആ, അയ്യോ നിക്കാൻ പറ്റുന്നില്ലേ?
അയ്യോ, എന്തൊരു കാറ്റത്!
അയ്യോ, കൊടുങ്കാറ്റ് തുടങ്ങി തോന്നുന്നു.
അയ്യോ, എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ലേ? അയ്യോ, ശക്തി ചോർന്നു പോന്ന പോലെ കാറ്റ് പറത്തിക്കൊണ്ട് പോവാടാ നമ്മളെ. എടാ ബിർബിർ പാപ്പത്തിനെ പേടിക്കണ്ടടാ തുന്തും സഹൂർ, നമുക്കൊന്നും പറ്റത്തില്ലടാ. എടാ, എനിക്ക് ഒട്ടും പറ്റുന്നില്ലടാ, ഒട്ടും പറ്റുന്നില്ലടാ ബിർബിർ പാപ്പത്തിനെ. അയ്യോ അയ്യോ, നമ്മൾ മിക്കവാറും പറന്നു പോവാൻ തോന്നുന്നില്ല. എത്ര കാറ്റാണിത്?
അയ്യോ, ഞാൻ ഇങ്ങോട്ട് ഇങ്ങോട്ട് നീങ്ങി നീങ്ങി പോന്നു. അയ്യോ, എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ലേ?
അയ്യോ, നമ്മൾ പറന്നു പോവോ?
ദോ അവിടെ ഒരു വലിയ കെട്ടിടം കാണുന്നു. നമുക്ക് എല്ലാവർക്കും അങ്ങോട്ട് കയറാം.
ആ ശരിയാ, വലിയൊരു കെട്ടിടം, നല്ല കട്ടിയുള്ള കെട്ടിടം തോന്നുന്നു. വാ, ഓടി വല്ലയിടത്തും ആ കെട്ടിടത്തിനകത്ത് കയറാം. ഇവിടെ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടല്ലോ.
ആ, ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടല്ലേടി. സാറേ, ഞങ്ങൾ കുറച്ച് നേരത്തേക്ക് ഇവിടെ നിന്നോട്ടെ. ഈ കാറ്റും മഴയൊന്നും കഴിയുന്ന വരെ ഈ കൊടുങ്കാറ്റല്ലേ ഇപ്പം. ഞങ്ങൾ ഇവിടെ നിന്നോട്ടെ പിള്ളേരെ കൊണ്ട്. ആ, അത് കൊള്ളാം. നിങ്ങൾ എന്തിനു ചോദ്യം ചോദിക്കുന്നത്? പിള്ളേരെ കൊണ്ട് പിന്നെ എവിടെ പോവാനാ? നിങ്ങളൊക്കെ എത്ര വൈകി വന്നെന്ന് ഞാൻ ചോദിക്കാൻ തുടങ്ങുമായിരുന്നു.
എന്നുവെച്ചാ സാറ് പറഞ്ഞ് മനസ്സിലാവുന്നില്ല.
ദേ ഇവിടെ എല്ലാ ആൾക്കാരും നേരത്തെ തന്നെ എത്തി. നിങ്ങളെന്ത് എത്ര വൈകി എന്താണെന്ന് ചോദിച്ചത്?
ഇത് ഏത് സ്ഥലമാ അങ്കിളെ?
ഇത് ദുരിതാശ്വാസ ക്യാമ്പ് എന്താ?
അയ്യോ, ഇത് ദുരിതാശ്വാസ ക്യാമ്പായിരുന്നു, ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. അയ്യോ, ഞങ്ങൾ അറിയാതെ വന്ന് കയറുന്നത് സാറേ ഇവിടെ.
ഞാൻ നേരത്തെ തന്നെ അറിയിപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ സാറ്. ഞങ്ങൾ ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പക്ഷെ ഞങ്ങൾ വരുന്ന വഴിക്ക് എങ്കിൽ ചില സാഹചര്യങ്ങളൊക്കെ കാരണമേ ഞങ്ങൾക്ക് വഴി തെറ്റിപ്പോയായിരുന്നു.
എന്തായാലും സാറേ ഞങ്ങൾക്ക് ഇവിടെ എത്താൻ പറ്റിയല്ലോ, നന്ദിയുണ്ട് കേട്ടോ.
അയ്യോ, അതിനെന്ത് നന്ദിയൊക്കെ, ഇത് ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വമല്ലേ? ഞങ്ങളുടെ കടമയല്ലേ നിങ്ങളെ രക്ഷിക്കാന്നുള്ളത്.
ആ അതെ അതെ.